പുതുപ്പള്ളിയിലെ കമ്മ്യൂണിറ്റി ഹാളിന്റെ പേരിൽ വിവാദം കടുക്കുകയാണ്. കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് കോൺഗ്രസ്. ഹാളിന് ഇ എം എസിന്റെ പേര് നൽകാൻ ഒരുങ്ങുകയാണ് സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റി. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഷിനോജ് എസ് ടി വിവര വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷിനോജ്, ഇത് പുതിയ തലങ്ങളിലേക്ക് പോവുകയാണോ വിവാദം?
ആര്യ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഉമ്മൻചാണ്ടി ഇത്തരത്തിലൊരു കമ്മ്യൂണിറ്റി ഹാള് അന്ന് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച ഒരു കമ്മ്യൂണിറ്റി ഹാള് ആ അതിൻ്റെ ഉദ്ഘാ അതിൻ്റെ ഉദ്ഘാടനം തുടങ്ങി വെച്ചു. പക്ഷേ അതിന് ഇപ്പോൾ ഇ എം എസിൻ്റെ പേരിടുന്നു. അതിനെയാണ് കോൺഗ്രസ് രാഷ്ട്രീയമായി എതിർക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഈ ഉമ്മൻചാണ്ടിയുടെ ഒരു ഭവനം, നിർമ്മാണത്തിലിരിക്കുന്ന ഭവനത്തിൻ്റെ ഏകദേശം നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ ഹാൾ വരുന്നത്. അതായത് ഉമ്മൻചാണ്ടിയുടെ വീടിന് സമീപത്ത് ഇ എം എസിൻ്റെ പേരിൽ ഒരു ഹാൾ വരുന്നു എന്ന രാഷ്ട്രീയം കൂടി പുതുപ്പള്ളിയിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ സി പി എം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്, മറുപടി എന്ന് പറയുന്നത്, ഈ ഏകദേശം ഒരു കോടിയോളം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഹാളിൻ്റെ നവീകരണം നിലവിൽ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പേരിടണം, ആരുടെ പേരിടണമെന്ന് തീരുമാനിക്കേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇ എം എസിൻ്റെ പേരിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി വിശദീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മറ്റന്നാൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഇതുമായി ബന്ധപ്പെട്ട പേരിടൽ ചടങ്ങ് ചടങ്ങ് ഔദ്യോഗികമായി പേരിടും. ഇ എം എസിൻ്റെ പേരിൽ തന്നെയാകും ആ പേര് വരാൻ പോകുന്നത്. അതേസമയം നാളെ ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ മാർച്ചൊക്കെയാണ് കോൺഗ്രസ് പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ശരി.